അയ്യാ, രണ്ടും കൂടെ ഒന്ന് ചിരിക്കുന്ന ചിരി കണ്ടില്ലയോ? കഴിഞ്ഞാ കഴിഞ്ഞാ നിർത്തുന്ന പിള്ളേരെ അങ്ങനെ ചിരി. സത്യം പറ, ഇതാരാ വരച്ചത്? നീയാണോടാ?
അല്ല
നീയാണോടി?
ഞാനല്ല അമ്മൂമ്മ. അമ്മൂമ്മ ഇന്നലെ എവിടെ കിടന്നുറങ്ങിയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
പിന്നെ ഇതാരാ വരച്ചത്?
എനിക്കറിഞ്ഞൂടാ, കാണാത്ത കാര്യം ഞാൻ പറയൂല.
അയ്യോ, കാണുന്ന കാര്യം മാത്രം പറയുന്ന രണ്ട് സാധനങ്ങള്. ഓ, എന്താ?
അമ്മൂമ്മ, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
എന്തോന്നാ?
ഈ മീശയും വെച്ചോണ്ട് ദേഷ്യപ്പെടരുത്, ചിരി വരണം.
ദേഷ്യപ്പെടോ ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാന് പറയാം ഞാൻ.
എൻ്റെ അമ്മൂമ്മ ഇത് ചെയ്തത് ഞങ്ങൾ രണ്ടുപേരും അല്ല. പിന്നെ ഇങ്ങനൊരു കാര്യം ഈ വീട്ടിൽ ചെയ്യണമെങ്കിൽ അതിന് ഒരാളേ ഉള്ളൂ, പാറു.
അതാരാ? പാറുവാ? പിന്നെ പാറു ഇത്ര കൃത്യമായിട്ട് ഇങ്ങനെ വരച്ചു വെക്കൂല്ലയോ? ഇവിടെ വേറൊരുത്തി ഉണ്ടല്ലോ, ഇവിടുത്തെ മരുമോള്.
അതാര്?
ഉം, ആ സാധ്യത തള്ളിക്കളയാൻ പറ്റൂല.
ഡേ,
ഇതുവരെ കഴുകിക്കളഞ്ഞില്ലേ?
അത് കഴുകി കളഞ്ഞോളാം ഞാന്. ഇത് നീയാണോ വരച്ചത്?
പിന്നെ ഞാനൊന്നുമല്ല, എനിക്ക് എന്റെ ആവശ്യമില്ല. ഇവളായിരിക്കും അമ്മൂമ്മ, എനിക്ക് ഉറപ്പാ.
ഇതെന്റെ രാവിലത്തെ റിവഞ്ച് തീർക്കാൻ നോക്കിയാണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ഇത് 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 ഇവൻ കടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഇവനായിരിക്കും അമ്മൂമ്മ.
ഞാനാ? ചേച്ചിക്ക് ഭ്രാന്താ ചേച്ചി, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ?
അല്ല, ഗന്ധർവനാണോ അമ്മൂമ്മ?
പിന്നെ ഗന്ധർവൻ അതല്ലേ പണി. ഏത് ഗന്ധർവനാന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. അപ്പൊ നിങ്ങൾ മൂന്നുപേരും അല്ലല്ലോ.
എവിടുന്ന്
അപ്പൊ എന്നാ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ മൂന്നുപേരും അല്ലേ? ഉറപ്പാന്നേ?
അല്ല അമ്മൂമ്മ,
ആ, അപ്പൊ ഈ മീശ വരച്ചത് ആരാന്ന് കണ്ടുപിടിക്കാൻ എന്നെ സഹായിച്ചാൽ സഹായിക്കുന്നവർക്ക് രണ്ടായിരം രൂപ തരും.
ശരിക്കും?
ശരിക്കും. ഭവാനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, തരുമെന്ന് പറഞ്ഞാ തന്നിരിക്കും.
ഓക്കെ.
നിനക്ക് വേണ്ടായോടാ? നിന്റെ മുഖത്തൊരു പ്രസന്നത ഇല്ലല്ലോ.
വേണം? പിന്നെ ആ പൈസ എനിക്ക് തന്നെ വേണം.
ഡീ, നിനക്ക് വേണ്ടായോ?
കാശിനാവശ്യമൊന്നുമില്ല, ഞാൻ പിന്നെ അമ്മൂമ്മ വേണേ സഹായിക്കാം.
ഓ, പിന്നെ വലിയ കാശുകാരി വന്നേക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടുത്തെ കാര്യം നോക്ക്, ഞാനേ ആ ചെറുതിനെ ഒന്ന് ചോദ്യം ചെയ്തിട്ട് വരാം. എന്താ?
ഇത് ചെയ്തത് ആരാണെങ്കിലും ഞാൻ കൈയോടെ പൊക്കും. ഉം? ഉം.
ഒന്ന് വരാൻ പറഞ്ഞാ വന്നോണം.
എന്തിന്?
ബാ, വന്നേ ഇങ്ങോട്ട്.
കാര്യം പറ.
ഇങ്ങോട്ടാ വാ അങ്ങോട്ട്.
ഇത് ഇവിടെ പറഞ്ഞാ കുത്തില്ലേ?
പറ്റൂല കൊച്ചേ, സംഭവം സീരിയസ് ആയി കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തോന്ന്?
നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് വരച്ചത്.
ആ, രണ്ടുപേരുടെ അല്ല, നീ ഒറ്റയ്ക്ക് പോയിട്ടാണ് വരച്ചത്.
ഏ, അങ്ങനെ പറഞ്ഞൂടാ.
അങ്ങനെ പറയും.
ചേച്ചി പറഞ്ഞിട്ടല്ലേ ചേച്ചി ഞാൻ പോയി വരച്ചത്?
ഞാൻ പറഞ്ഞ ഉടനെ നീ പോയി ചെയ്യാൻ പോയെന്തിന്?
എന്താ ചേച്ചി അങ്ങനെയൊക്കെ പറയണേ? അവിടെ റൂമിൽ മിണ്ടാതിരുന്ന് എന്നെ എൻ്റെ ആണത്തത്തിന് ചോദ്യം ചെയ്തില്ലേ ചേച്ചി? നിനക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ? ആ സമയത്ത് എൻ്റെ കഷ്ടകാലത്ത് ഞാൻ അമ്മൂമ്മ അതുവഴി നടന്നു പോയി. അപ്പോഴല്ലേ ചേച്ചി പറഞ്ഞേ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആ പോണ അമ്മൂമ്മയുടെ മുഖത്ത് വരയ്ക്കാൻ. അപ്പോഴും ഞാൻ വീണില്ലേ? ഓർമ്മ? അഞ്ഞൂറ്, ആ വെറും അഞ്ഞൂറ് രൂപയിലാണ് ഞാൻ വീണത്.
നീയെ ബെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരും.
അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപ, അഞ്ഞൂറ് രൂപ പോയാലും ആയിരത്തഞ്ഞൂറ് രൂപ. അപ്പോഴും ചേച്ചിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ലാഭം അല്ലേ?
എടാ കോടിക്കണക്കിന് ആസ്തിയുള്ള എനിക്ക് രണ്ടായിരം രൂപയുടെ ആവശ്യമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പം ആവശ്യമില്ലേ?
എടാ ഇല്ലെന്ന്.
പറ്റൂലേ?
ഞാനായിട്ട് എന്തായാലും പോയി പറയൂല, നീ പോയി എഴുന്നള്ളിക്കായിരുന്നാ മതി.
അതിന് ഞാൻ ചാവണം.
ആ അല്ലെ അമ്മൂമ്മ കൊന്നോളൂ.
ഏ
ഒന്നുമില്ല, ഒന്ന് സൂക്ഷിച്ചോ. All the best.
പറയൂലായിരിക്കും അല്ലേ? ഏയ്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളതല്ലേ.
നീ ഇവിടെ വന്നിരിക്കുവാണോ?
ഓ, ചുമ്മാ വന്നിരിക്കണ കാറ്റുള്ളേ.
ഉം. എന്തായാലും അമ്മുമ്മയുടെ മുഖത്ത് മീശ വരച്ചവന്റെ പുറകെയാണ് ഞാൻ.
ഞാനും അവൻ്റെ പുറകെ തന്നെ പൊക്കും ഞാൻ.
നിനക്ക് എളുപ്പമായിരിക്കുമല്ലോ. കേശുവേ, നിന്റെ ഫോണൊന്നും ഒരു ഫ്രണ്ടിനെ വിളിക്കണം.
ഓക്കെ കാണാൻ.
ഇതാണോ നിന്റെ ഫോൺ?
ആ, നിന്റെ കയ്യിൽ എൻ്റെ ഫോൺ വെച്ചിട്ട് കളിയാക്കണാടി.
ഉം. ഇന്ന് രാവിലെ വലിയൊരു തമാശ നടന്നടാ. ഞാൻ ഒരു ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി ഫോണും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോണ്ടേ അമ്മുമ്മയുടെ മുഖത്തൊരുത്ത മീശ വരയ്ക്കുന്നു. ഞാൻ കയ്യോടെ വീഡിയോ എടുത്ത് വെച്ചില്ലേ?
ഞാൻ അല്ലേ ഇത്?
വീഡിയോയില് നീ തന്നെയാ.
നീ ചുമ്മാ തമാശ.
അല്ല, സീരിയസ് ആയിട്ടാ. വീഡിയോ കാണണോ?
ഏ ശിവ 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 ഫോൺ താടി. കളിക്കല്ലേ.
തരില്ല, കളിക്കും.
എടി എന്തുവാടി പറ, അങ്ങനെന്ത് പറയണ നീ?
എന്തു പറയുന്നത്?
നീ ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ആങ്ങളല്ലേടി.
അയ്യോ, ആങ്ങളെയും പെങ്ങളൊന്നുമില്ല ഇവിടെ. ഞാൻ ഇപ്പൊ ഈ ഫോൺ അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്ത അമ്മൂമ്മ രണ്ടായിരം രൂപ എന്റെ കയ്യിൽ വെച്ച് തരും. നിന്നെ വീടിന് ചുറ്റും ഓടിച്ചിട്ട് തല്ലും. എന്നിട്ട് ഈ രണ്ടായിരം രൂപ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ സ്കൂളിൽ കൊണ്ട് അടിച്ച് പൊളിക്കടാ.
അത് കഴിഞ്ഞ് നീ തിരിച്ചു വരുമ്പോ നിന്റെ ചേട്ടനെ ഇവിടെ കാണത്തില്ല.
അത് പോയിന്റ്. അതുകൊണ്ട് മാത്രം വേണമെങ്കിൽ ഞാനൊരു ഓഫർ തരാം.
എടീ സത്യം പറയാമല്ലോ, ആ ദിയ ചേച്ചി ഒറ്റ കാള് കാണുക, ഒറ്റ ഒരാൾ കാരണമാണ് ഞാൻ ഇതിനകത്ത് ഒന്ന് കയറിയത്. എനിക്ക് അഞ്ഞൂറ് രൂപ തരാന്ന് പറഞ്ഞ് ബെറ്റി വെപ്പിച്ച്.
ഓഹോ, അപ്പൊ അവിടുന്ന് വേറെ അഞ്ഞൂറ് രൂപ. ഓക്കെ, ഞാനിപ്പോ ഈ ഫോൺ അമ്മൂമ്മയുടെ കൈ കൊണ്ട് കൊടുത്താ എനിക്ക് രണ്ടായിരം രൂപ കിട്ടും. ഞാൻ വേണമെങ്കിൽ ഈ ഫോൺ നിനക്ക് തരാം. പക്ഷേ നീ രണ്ടായിരത്തിൽ ഒരു രൂപയെങ്കിലും കൂടുതൽ എനിക്ക് ഇങ്ങോട്ട് തരണം. സത്യം പറഞ്ഞ എന്റെ സ്വഭാവത്തിന് ദിയച്ചിച്ചത് അഞ്ഞൂറും കൂടി ഞാൻ ചോദിക്കേണ്ടതാണ്. പിന്നെ ചെറുക്കൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, കൈ വെച്ചെന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്താ ചെയ്യണ്ട, അമ്മയുടെ കൈ കൊടുക്കണോ?
അങ്ങനെ ഡിസ്കഷൻ്റെ ആവശ്യമില്ല, ഞാൻ തരും.
ആണോ?
പിന്നെ രണ്ടായിരത്തി ഒന്ന്
തന്നാ നിനക്ക് കൊള്ളാം. രണ്ടായിരത്തിൽ ഒരു രൂപയെങ്കിലും കൂടുതൽ.
ആ
ആ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുവാണ്. അര മണിക്കൂർ സമയം ഞാൻ തരും. രണ്ടായിരം രൂപ എന്റെ കയ്യിൽ കിട്ടില്ലെങ്കിൽ ഫോണും വീഡിയോ നീ അമ്മൂമ്മയുടെ ഫണ്ടിലിരിക്കും.
കിട്ടും, രണ്ടായിരം രൂപ കിട്ടും, കിട്ടിയിരിക്കും.
നല്ല വെച്ച് രണ്ടിന് അരമണിക്കൂറേ ഉള്ളൂ.
ആ.
ആ.